ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ നാലാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈശോ ഇങ്ങനെ പന്ത്രണ്ട് പേരെ തന്റെ ദൗത്യം ഏൽപ്പിച്ച് പറഞ്ഞുവിടുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. കൃത്യമായും അവർക്ക് ചില ഇൻസ്ട്രക്ഷൻസ്, ചില നിർദ്ദേശങ്ങൾ ഈശോ നൽകുന്നുണ്ട്. അതിൽ വളരെ വിചിത്രമായിട്ട് നമുക്ക് തോന്നുന്നൊരു ഒരു നിർദ്ദേശം ഇതാണ്: യാത്രയ്ക്ക് വടിയല്ലാതെ മറ്റൊന്നും കരുതരുത്, ചെരുപ്പ് ധരിക്കാം, രണ്ടുടുപ്പ് ധരിക്കരുത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഈ വടിയല്ലാതെ മറ്റൊന്നും എന്ന് പറഞ്ഞിട്ട് സ്പെസിഫിക്കായിട്ട് കൃത്യമായിട്ട് ഈശോ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം എടുക്കാൻ പാടില്ല, സഞ്ചി എടുക്കാൻ പാടില്ല, അരപ്പട്ടയിൽ പണമെടുക്കാൻ പാടില്ല. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം എടുക്കാൻ പാടില്ല, സഞ്ചി എടുക്കാൻ പാടില്ല, അരപ്പട്ടയിൽ പണമെടുക്കാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഇത് മൂന്നും ഫോക്കസ് ചെയ്യുന്ന ഒറ്റ ദിശയിലേക്കാണ്. അതായത് നീ നിനക്ക് വിശക്കുമ്പം കഴിക്കാനായിട്ട് ഭക്ഷണം ഇപ്പോൾ കരുതണ്ട. ഇനി ആരെങ്കിലും നിൻ്റെ വിശപ്പ് കണ്ട് അല്ലെങ്കിൽ നിൻ്റെ ബുദ്ധിമുട്ട് കണ്ടിട്ട് വഴിക്ക് വെച്ച് ഭക്ഷണം തന്നാൽ ആ ഭക്ഷണം കളക്ട് ചെയ്യാൻ വേണ്ടി സഞ്ചി കരുതണ്ട. ഇനി നിനക്ക് വിശന്ന് വല വലഞ്ഞ് പോകുമോ നീ എന്ന് ഭയന്നിട്ട് ഭക്ഷണം വാങ്ങിക്കാൻ അരപ്പട്ടയിൽ പണവും കരുതണ്ട. ഭക്ഷണത്തെ സംബന്ധിക്കുന്ന തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ. അതായത് ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അതിൻ്റെ അർത്ഥം നീ നിൻ്റെ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട എന്നാണ്. നീ നിൻ്റെ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കുകയേ ചിന്തിക്കുകയേ വേണ്ട, അത് പാടില്ല. കാരണം നീ ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കേണ്ടവനാണ്. ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കുന്നവനാണ് എൻ്റെ സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കത്തക്ക രീതിയിൽ ബലമുള്ള ഒരു അപ്പോസ്തലനായി മാറാൻ സാധിക്കുക. മറിച്ച് നീ ശരീരത്തിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചും ആകുലതകളെക്കുറിച്ചും ഇങ്ങനെ അതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, ശരീരത്തിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ച് ആകുലപ്പെടുന്ന ഒരാളായി മാറി മാറിയിട്ടുണ്ടെങ്കിൽ നിനക്ക് എൻ്റെ അപ്പോസ്തലനാകാനായിട്ട്, എൻ്റെ സാക്ഷ്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് പറ്റത്തില്ല, എൻ്റെ സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നീ ശരീരത്തെക്കുറിച്ചുള്ള ചിന്ത മൊത്തത്തിൽ വിട്ടുകളയണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഭക്ഷണം. അപ്പം എടുക്കാൻ പാടില്ല. നീ ആരെങ്കിലും വഴിക്ക് വെച്ച് അപ്പം തന്നാൽ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയുള്ള, അത് സൂക്ഷിക്കാൻ വേണ്ടിയുള്ള സഞ്ചി എടുക്കാൻ പാടില്ല. ഇനി ഇതില്ലാത്തതിൻ്റെ പേരിൽ വഴിയിൽ നിന്നും ഏതെങ്കിലും കടയിൽ നിന്ന് അപ്പം വാങ്ങിച്ച് കഴിക്കാനായിട്ട് അരപ്പട്ടയിൽ പണവും എടുക്കാൻ പാടില്ല. The total surrendering or total trust in the Lord, അതാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. സമ്പൂർണ്ണ സമർപ്പണം അതാ അഥവാ സമ്പൂർണ്ണ ശരണപ്പെടൽ നിനക്ക് ആവശ്യമായിട്ടുണ്ട്. നീ നിൻ്റെ ശരീരത്തെ കുറിച്ച് തികച്ചും അല്ലെങ്കിൽ പൂർണ്ണമായും അതിനെക്കുറിച്ച് മറന്നു കളഞ്ഞിട്ട് നീ ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കണം എന്നുള്ളതാണ് ഈശോ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഈശോയുടെ ജ്ഞാനസ്നാനം എന്ന കൂദാശയിലൂടെ ക്രൈസ്തവ സാക്ഷികളായി ക്രിസ്ത്യാനികളായി മാറിയിരിക്കുന്ന ഓരോ വ്യക്തിയോടും ഈശോ പറയുന്നത് ഇതാണ്: നീ ശരീരത്തെക്കുറിച്ചുള്ള ചിന്തകൾ അവസാനിപ്പിക്കുക, ശരീരത്തെക്കുറിച്ചുള്ള ആകുലതകൾ അവസാനിപ്പിക്കുക, ആത്മാവിനെക്കുറിച്ച് കുറേ കൂടി ദൈവത്തിൽ ഈശോയിൽ ശരണപ്പെട്ടുകൊണ്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഇതാണ് ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് ഈശോനാഥൻ്റെ ഈ ക്ഷണം. എന്നാൽ മാത്രമേ പിന്നീട് പറയുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ, എന്നെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. തികച്ചും എന്നെ സ്വീകരിക്കാൻ സ്വീകരിക്കാത്ത ഒരു ഗണം മനുഷ്യരുടെ ഇടയിൽ നിന്നും നിനക്ക് പൊടി തട്ടിക്കളഞ്ഞിട്ട് ഇറങ്ങിപ്പോകാൻ സാധിക്കുകയുള്ളൂ. സുവിശേഷം, അനുതാപത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കാൻ സാധിക്കുകയുള്ളൂ, പിശാചുക്കളെ പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ, രോഗ രോഗികളെ തൈലം പൂശി സുഖപ്പെടുത്താനും സാധിക്കുകയുള്ളൂ. ഇതൊക്കെ സാധ്യമാകണമെന്നുണ്ടെങ്കിൽ അപ്പത്തെക്കുറിച്ചുള്ള അപ്പത്തെക്കുറിച്ചുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് അത് കൃത്യമായിട്ടും ശരീരത്തെക്കുറിച്ചുള്ള ആകുലതകൾ പൂർണ്ണമായും വിട്ടുകളഞ്ഞിട്ട് സമ്പൂർണ്ണമായ സമർപ്പണവും ശരണപ്പെടലും വഴി ഈശോയോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുക. ഇതാണ് സുവിശേഷം നമ്മൾ ഓർപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ അനുദിന ജീവിതത്തിൽ കുറേ കൂടി ആഹാരം വേണ്ട, അല്ലെങ്കിൽ ആഹാരത്തെക്കുറിച്ച് ചിന്തിക്കുക വേണ്ട എന്നുള്ളതല്ല എന്നെ, പക്ഷേ ശരീരത്തെ ഫോക്കസ് ചെയ്ത് പോകുന്ന നമ്മുടെ ചിന്തകളും നമ്മുടെ ആകുലതകളും ഒക്കെ മാറ്റി വെച്ചിട്ട്, അക്ഷരാർത്ഥത്തിൽ മാറ്റി വെച്ചിട്ട് ആത്മാവിനെക്കുറിച്ച് കുറേ കൂടി ഗൗരവമായി ചിന്തിക്കാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.